ഞാനിപ്പോഴുള്ളത് വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മുന്നിലൂടെയുള്ള റോഡിലാണ്. ഈ റോഡ് നേരെ ശംഖുമുഖത്തേക്ക് പോകുന്ന റോഡാണ്. ശംഖുമുഖം വെട്ടുകാട് പള്ളിയൊക്കെ ഈ റോഡിലൂടെ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്. 20 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ്. ഇതിലേക്കൂടാണ് നമ്മളകത്തേക്ക് കയറേണ്ടത്. കൊച്ചുവേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് കയറാനായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി കഴിഞ്ഞു. ഞങ്ങൾ വന്നത് വെട്ടുകാട് പള്ളിയിൽ പോയി അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നേവിയുടെ എയർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും വെട്ടുകാട് പള്ളിയുടെ പരിസര പ്രദേശത്തൊന്നും തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നേരെ അവിടെ നിന്ന് വിട്ട് ഈ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ വന്നു. ഇവിടെ ധാരാളം പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട് അവിടെ. അതുകൊണ്ട് വേളി ടൂറിസ്റ്റ് വില്ലേജ് കാണാനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് കയറി നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു മിനിയേച്ചർ റെയിൽവേ സ്റ്റേഷനാണ്. ആ ട്രാക്ക് മിനിയേച്ചർ എന്ന് പറഞ്ഞപ്പോൾ ആ ട്രാക്ക് ഒറിജിനൽ ട്രാക്കിൻ്റെ ചെറിയ ട്രാക്കാന്നേ ഉള്ളൂ. ഇത് ടോയ് ട്രെയിനാണ് ഇതിലേക്കൂടെ ഓടുന്നതെങ്കിലും ട്രാക്ക് ഒറിജിനൽ ട്രാക്ക് തന്നെയാണ്. ഇങ്ങനെയുള്ള ട്രാക്ക് അപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. ഇത് ടോയ് ട്രെയിനാണ്, പക്ഷേ ട്രാക്ക് ഒറിജിനൽ ട്രാക്കിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. ഇതങ്ങ് കടൽ തീരം വരെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് ഈ ട്രാക്ക്. ഈ ട്രെയിനിൽ 50 രൂപയാണ് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ്. ഇപ്പോൾ അത് ഓടുന്നില്ല. 20 പേരുണ്ടെങ്കിൽ ട്രിപ്പ് നടത്താമെന്നാണ് അവർ പറയുന്നത്. നല്ല പൂന്തോട്ടമാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് 2-ഓ 3-ഓ മണിക്കൂർ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ശംഖുമുഖം ആയതുകൊണ്ടായിരിക്കും ഒരു ശംഖൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ശംഖുമുഖത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ വേളി വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു കുളമൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കൊരു ശംഖും ചെറിയ 2 ശംഖുകളുമുണ്ട്. ഇതൊരു സ്ത്രീയുടെ രൂപമാണ്. അത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പുറത്ത് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു വീണ്ടും ഒരു ചെറിയൊരു കുളമാണ്. ഇവിടെ ബോട്ടിങ്ങിനൊക്കെ പെഡൽ ബോട്ട് സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ പെഡൽ ബോട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ കാണുന്ന പെഡൽ ബോട്ടുകളാണ്. ഈ രണ്ട് ശില്പങ്ങൾ കണ്ടിട്ട് ബിഷ്ണുപൂരിലുള്ള ടെറാക്കോട്ട ശില്പങ്ങൾ പോലെ തോന്നുന്നു. ബിഷ്ണുപൂർ വെസ്റ്റ് ബംഗാളിലാണ്. ഇവിടെ ആ പാലം കടന്നിട്ടാണ് ഞങ്ങൾ, വേളിപ്പാലമാണ്, ആ പാലം കടന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ബോട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് സ്പീഡ് ബോട്ടാണ്. അപ്പോൾ ഈ കായൽ, ഇത് വേളിക്കായലാണ്. ഈ വേളിക്കായലിൽ കൂടെ നമുക്ക് സ്പീഡ് ബോട്ടൊക്കെ നടത്താം. ഇപ്പം തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കും ഒന്ന് ഓടിക്കാതിട്ടിരിക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ അപ്പോൾ സജീവമാവും ഇതൊക്കെ. ഇതാണ് ഇവിടുത്തെ ബോട്ട് ക്ലബ്ബ്. ഇവിടെ നിന്നാണ് ബോട്ടിങ് ആരംഭിക്കുന്നത്. ബോട്ടിങ്ങിന് പ്രത്യേകം ടിക്കറ്റൊക്കെ എടുക്കണം. ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് 20 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ട്രെയിനിൽ കയറുന്നതിന് 50 രൂപ കൊടുക്കണം. ഈ ബോട്ടിൻ്റെ റേറ്റ് ഞാൻ നോക്കിയില്ല. ബോട്ടിന് നല്ല റേറ്റ് വരും. സ്പീഡ് ബോട്ടിന് പ്രത്യേകം റേറ്റാണ്. അല്ലാതെ കുറച്ച് കൂടുതൽ ആൾക്കാർ പോകുന്ന ബോട്ട് സർവീസൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല പുൽത്തകിടിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഒരു ഗാർഡനാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇത് വേളിക്കായൽ. ഈ വേളിക്കായലും പിന്നെ അറബിക്കടലും തമ്മിൽ ചേരുന്നൊരു സ്ഥലമാണിത്. ഇത് അഴി പിന്നെ പൊഴിയൊക്കെ ഉണ്ട്. ആ പൊഴി മുറിഞ്ഞിട്ടില്ല ഇപ്പം. അവിടെ പൊഴി ഇങ്ങനെ ആ കാണുന്നതാണ് പൊഴി. ഇതൊരു ഫ്ലോട്ടിംഗ് ആണ്. ഇത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ് കാണുന്നത്. ഇവിടെ ഒരു ഗാലറിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് സൺസെറ്റ് കാണാനായിട്ട്. ഇതിവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് കടന്ന് വേണം ആ ബീച്ചിലോട്ട് പോകാനായിട്ട്. ഈ കടന്ന് ഞങ്ങളിപ്പം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലെത്തിയിരിക്കുകയാണ്. ബീച്ച് സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. കുടിൽ കണക്കുള്ള കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഫിഷ് സ്പാ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ്, ഒരു 11 മണിയാണ് ഈ സമയം. ഈ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് ട്രാക്ക്, റെയിൽവേ ട്രാക്ക് ഇതിലെ കൂടെ പോകുന്നുണ്ട്. ആ ബീച്ച് വരെ ഈ റെയിൽവേ ട്രാക്ക് വരുന്നുണ്ട്. ഇതാ വേളിക്കായലിൻ്റെ കുറുകെയുള്ള ഒരു ഒറിജിനൽ റെയിൽവേ പാലം. ഇതേ കണക്കുള്ള റെയിൽവേ പാലമാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന റെയിൽവേ പാലം തന്നെ. അതിൻ്റെ ചെറിയ രൂപമാന്നേ ഉള്ളൂ. ഇത് ഒരു നല്ലൊരു ഏരിയ കവർ ചെയ്യുന്ന ഈ ട്രെയിനുണ്ട്. ഈ ട്രെയിൻ ഓടുന്ന കാണാൻ പറ്റുന്നില്ല. അതുകൂടെ ആ ട്രെയിൻ ഓടുന്നതും കൂടെ കണ്ടായിരുന്നു നല്ല രസമായിരുന്നേനെ. ആ ട്രെയിനിലൊരു യാത്രയും കൂടെ അനുഭവിക്കാൻ പറ്റിയില്ല. അത് വൈകുന്നേരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾ കൂടുതലുള്ള സമയത്താണെങ്കിൽ അവർ ട്രിപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ട്രിപ്പ് നടത്തുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു അറ്റത്ത് വന്നിരിക്കുകയാണ് ഇവിടുത്തെ ഗാർഡൻ്റെയൊക്കെ. ഇനി ഇത് കഴിഞ്ഞാൽ ബീച്ചാണ്. ഇത് കണ്ടില്ലേ, ഒരു ഗുഹയിലൂടെ ട്രെയിൻ പോകുന്നു. ആ ട്രാക്ക് ഒരു ഗുഹയൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ഒരു മിനിയേച്ചർ ഫോം തന്നെ. കായലിന് മേളിൽ കൂടെ ഒരു പാലമുണ്ട്, ഗുഹ എല്ലാം ഉണ്ട്. ഇതിങ്ങേ അറ്റത്ത് വന്നിരിക്കുകയാണ്. കുറേ നിർമ്മിതികളൊക്കെ ഇവിടെയുണ്ട്, പുൽത്തകിടിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാനും ഇരിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അത്. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ആ ട്രെയിൻ ദാ ഇവിടെ ഇവിടം വരെയാണ് ട്രെയിനുള്ളത്. ഇനി അപ്പുറത്ത് കടലാണ്. കടലിൻ്റെ അടുത്തുവരെ ട്രെയിൻ പോകുന്നില്ല, കുറച്ച് ഇപ്പുറത്ത് മാറി നിൽക്കുകയാണ്. ഇത് രണ്ട് റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഒന്ന് തുടങ്ങുന്ന റെയിൽവേ സ്റ്റേഷനും ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. എൻഡിലൊരു റെയിൽവേ സ്റ്റേഷനും കൂടെ അവർ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കടൽ തീരത്തൊക്കെ വരാനാണെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങി കടൽ തീരത്തൊക്കെ പോകാം. തിരിച്ചു വരുന്ന ട്രെയിനിൽ കയറി നമുക്ക് എൻട്രൻസിലോട്ടും പോകാം. അപ്പോൾ ഞങ്ങൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ വേളിക്കായലും അഷ്ടമുടി അല്ല സോറി പിന്നെ അറേബ്യൻ സീയും തമ്മിൽ ചേരുന്നൊരു സ്ഥലമാണ് ഈ മണൽ തിട്ട. ഈ തിട്ട മാറിക്കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒരുമിച്ചാവും. ചില സമയങ്ങളിൽ ഈ തിട്ട ഇങ്ങനെ മുറിഞ്ഞു പോകാറുണ്ട്. ഇപ്പോൾ നല്ല വെയിലടിക്കുന്നതിൻ്റെ ഒരു ഭംഗിയാണ് ഈ കാണുന്നത് മണ്ണിന്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശംഖുമുഖം ബീച്ച് വരെ കാണാൻ പറ്റും. അവിടെ കുറേ പടക്കപ്പലുകളൊക്കെ കിടപ്പുണ്ട്. ഇത് മഞ്ഞ് മൂടി കണക്ക് തോന്നുന്നതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല. സൂം ചെയ്തിട്ട് നോക്കിയിട്ടും കിട്ടുന്നില്ല. ഇവിടെ കുതിര സവാരി അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും Thiruvananthapuram ത്തൊക്കെ വരുന്നവർ ഇവിടെ സന്ദർശിച്ച് കഴിഞ്ഞാൽ ഇത് വർത്താണ്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുട്ടികളുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഇഷ്ടപ്പെടും. അപ്പോൾ Thiruvananthapuram ത്ത് വരുന്നവർ ഇവിടെയും കൂടെ സന്ദർശിക്കാനായിട്ട് ശ്രമിക്കുക.